വർദ്ധിച്ചു വരുന്ന റോഡ് അപകടങ്ങൾക്ക് അറുതി വരുത്താൻ വിദ്യാർത്ഥികൾക്ക് റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് നടത്തി. കുറ്റുകാരൻ Group S C M S Group of Educational ഇൻസ്റ്റിറ്റ്യൂഷനുകളുടെ ഭാഗമായ S C M S Institute of Road Safety and ട്രാൻസ്പോർട്ടേഷനുമായി സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. നൂറോളം വിദ്യാലയങ്ങളെ കേന്ദ്രീകരിച്ച് നടത്തുന്ന സുരക്ഷിത് മാർഗ് എന്ന ബൃഹത്തായ റോഡ് സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി P S H S S Thirumudikkunnu സ്കൂളിൽ വെച്ച് നടത്തിയ ബോധവൽക്കരണ ക്ലാസ് കൊരട്ടി സി ഐ അമൃത് രംഗൻ ഉദ്ഘാടനം ചെയ്തു. P T A president Biju Sebastian അധ്യക്ഷത വഹിച്ചു. കൊരട്ടി ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് അംഗം ബിജോയ് പെരേപ്പാടൻ, ഒമ്പതാം വാർഡ് അംഗം Lijo Jose, Foncy Varghese, Nikhila Ashok, school road safety officer Siji Jose തുടങ്ങിയവർ സംസാരിച്ചു. ലോഗോ പ്രദർശനം Chalakudy Assistant Motor Vehicle Inspector Sebastian Joseph നടത്തി. Koratty Panchayat President Biju P C, Panchayat Vice President Shiny Shaju, School Road Safety Coordinator Siji Jose, Leo Teresa എന്നിവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് ഇരുപതോളം ക്ലാസുകൾ ഈ സ്കൂളിന്റെ നേതൃത്വത്തിൽ നടത്തുകയുണ്ടായി.
എന്തായാലും ഇതിൽ ഞാനൊരു അമ്മയും മകനും അച്ഛനും തമ്മിലുള്ള ബന്ധമാണ്, അല്ലേ? നമ്മൾ ജീവിച്ചിരുന്നാലേ നമ്മൾക്ക് നമ്മുടെ സ്നേഹം പ്രകടിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അത് നമുക്ക് ഏറ്റവും സങ്കടകരം. അസുഖങ്ങൾ ആൾക്കാർക്ക് വരാം, അല്ലേ? നമ്മൾ വിചാരിക്കാത്ത അസുഖങ്ങൾ വരാം. പക്ഷേ റോഡിൽ നടക്കുന്ന ആക്സിഡൻറ്റിന്റെ ഒരു സങ്കടം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക്, ഒന്ന് ഹെൽമെറ്റ് ഉപയോഗിച്ചിരുന്നെങ്കിൽ, ഒന്ന് സ്പീഡ് മറ്റുള്ള സ്പീഡ് കുറച്ചിരുന്നെങ്കിൽ, മദ്യപിക്കാതിരുന്നിരുന്നെങ്കിൽ ഒരു ജീവൻ രക്ഷിക്കാമായിരുന്നു, കുടുംബം രക്ഷിക്കാമായിരുന്നു എന്നുള്ളൊരു തോന്നൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്.